ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകി ജനവിശ്വാസം ആർജിച്ചെടുത്ത സി കെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വടകരയിലും പ്രവർത്തനം ആരംഭിച്ചു. വടകര ആശ ഹോസ്പിറ്റലിന് മുൻവശത്തായി ആരംഭിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
ഡയമണ്ട്സിന്റെ ഫോർത്ത് ഔട്ട്ലെറ്റിനെ ഇന്ന് വടകരയ്ക്ക് സമ്മാനിക്കുന്ന ഗംഭീരമായിട്ടുള്ള ദിവസമാണ്.
ചടങ്ങിൽ വെച്ച് ആദ്യ വിൽപ്പന റുക്കിയ സി കെക്ക് പാണക്കാട് സയ്യിദ് മുനവറലി ശിഹാബ് തങ്ങൾ നൽകി നിർവഹിച്ചു. ഡയമണ്ട് ആഭരണങ്ങളുടെ ആദ്യ വിൽപ്പന അബ്ദുൾ റഷീദിനും പതിനെട്ട് കാരറ്റ് ആഭരണങ്ങളുടെ ആദ്യ വിൽപ്പന മഹമ്മൂദ് ഹാജി എടച്ചേരിക്കും നൽകി.
നാലാമത് ഷോറൂമാണ് ഇന്ന് വടകരയിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. കുറേ വർഷങ്ങൾ സ്വർണ്ണ വ്യാപാര രംഗത്ത് പരിചയസമ്പന്നതയും അതുപോലെ ജനങ്ങളുടെ വിശ്വാസയും വിശ്വാസ വിശ്വാസ്യതയും നേടിയെടുത്ത ഈ ഒരു സ്ഥാപനം ഇന്ന് വടകരയിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ അതിൻ്റെ വളർച്ച ഏറെ അഭിമാനകരമാണ്. ഇതിൻ്റെ എല്ലാ ഉദ്ഘാടന ചടങ്ങിലും എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. കണ്ണൂരും ചെറുവത്തൂരും അതുപോലെ ബാലുശ്ശേരി അടക്കമുള്ള നഗരങ്ങളിൽ നേരത്തെ തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് വടകരയിലാണ്. ഇനിയും ഒരുപാട് ഷോറൂമുകൾ തുടങ്ങാനുള്ള പദ്ധതിയുണ്ട്. ജനങ്ങൾക്ക് നൽകിയിട്ടുള്ള വിശ്വാസ്യത, അതുപോലെ ഗുണഭോക്താക്കൾ അവരുടെയൊക്കെ ഏറ്റവും വലിയ ആ, ഒരു ഇംപ്രഷൻ ഈ കസ്റ്റമർ കെയർ രംഗത്തുണ്ടായിട്ടുണ്ട്. ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് ഉയരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പുരോഗതി.
ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിക്കുന്നവർക്ക് ഏർപ്പെടുത്തിയ ഒരു ലക്ഷം രൂപയുടെ സമ്മാന പദ്ധതിയുടെ നറുക്കെടുപ്പ് വടകര മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് അബ്ദുൾ സലാം നിർവഹിച്ചു. ഷിനിലാൽ നടുവണ്ണൂരാണ് സമ്മാനത്തിന് അർഹനായത്. ഉദ്ഘാടന ചടങ്ങിൽ മാനേജ്മെന്റ് പ്രതിനിധികളായ റജീഫ് C K, Sajeer, Suhail C K, Mahmoof, Naushad എന്നിവർ പങ്കെടുത്തു.
ഈ ഒരു ഇരുപത് വർഷത്തെ ഹോൾസെയിൽ വിപണന രംഗത്ത് ഈ നാലാമത്തെ ഷോറൂം ഞങ്ങളുടെ നാടായ വടകരയിൽ ഓപ്പൺ ചെയ്യാൻ ഒരുപാട് ന- ഏഹ് സന്തോഷമുണ്ട്. അതിൽ കു- ഉപരിയായിട്ട് ഈ ഒരു ഉയർച്ചയിൽ ഞങ്ങളെ സഹകരിച്ച ഒരുപാട് കസ്റ്റമർ, കണ്ണൂർ മുതൽ വടകര വരെ, നടുവിൽ കാസർഗോഡ്, ആ, അതോടുകൂടെ ഭഗവാന്റെ പടച്ചറബിൻ്റെ ഒരു പ്രാർത്ഥന ഞങ്ങളെ സ്വീകരിച്ചു. ഏഹ് ഈ നാലാമത്തെ ഷോറൂം വടകരയിൽ ഞങ്ങൾ എത്താനുള്ള ഒരു കാരണം ഞങ്ങളുടെ കൂടെയുള്ള സഹപ്രവർത്തകരുടെയും ഏ, ഞങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് കസ്റ്റമറുടെയും ബലമാണ് എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു.
സി കെ ഗോൾഡൻ ഡയമണ്ട്സിൻ്റെ നാലാമത്തെ ഷോറൂം നമ്മളുടെ നാടുകൂടിയായ വടകരയിൽ അതിൻ്റെ ഹൃദയഭാഗത്ത് ഞങ്ങൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഏതായാലും ഞങ്ങൾ ഏഹ്, ഞങ്ങളുടെ ഇതുവരെ തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം ഞങ്ങളുടെ പ്രവർത്തനം ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ സ്വീകാര്യതയും ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഞങ്ങൾ വടകരയിലും അങ്ങനെ തന്നെ ഞങ്ങൾ പ്രവർത്തിക്കും. വടകരയിലെ ഏഹ്, എല്ലാ ഞങ്ങൾ സ്വീ ഏഹ്, ഞങ്ങളെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ എല്ലാവർക്കും എൻ്റെ നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കുകയാണ്.
ഹോൾസെയിൽ മാനുഫാക്ചറിംഗ് രംഗത്ത് ഇരുപത് വർഷത്തെ മികച്ച സേവന പാരമ്പര്യവും വിട്ടുവീഴ്ചയില്ലാത്ത പരിശുദ്ധിയും ഏതൊരു സാധാരണക്കാരന്റെയും ബഡ്ജറ്റിൽ ഒതുങ്ങുന്നതുമായ വൈവിധ്യമാർന്ന കളക്ഷൻസുമായാണ് കടത്തനാടിന്റെ മണ്ണിലേക്ക് സി കെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നാലാമത്തെ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചത്. സത്യസന്ധമായ വ്യാപാരം, ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസ്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, ലൈറ്റ് വെയ്റ്റിലുള്ള ഒട്ടനവധി വ്യത്യസ്തമായ ഡിസൈനുകൾ എന്നിവ സി കെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ മുഖമുദ്രയാണ്.